വരണമെങ്കിൽ നിന്റെ അധികാര തമ്പുരാക്കന്മാര് തകരണം അല്ലാതെ മകതി വരൂല എല്ലാവർക്കും ഇതൊക്കെ നിലനിർത്തിക്കൊണ്ട് മതി വരണം നടക്കൂല കോഴിമുട്ടയുടെ തോട് പൊട്ടാതെ കുട്ടിയെ കിട്ടണം എന്ന് പറയും പോലെ ആയിരിക്കും എന്ത് ഈ അധികാര ബിംബങ്ങളൊക്കെ നിലനിർത്തി തന്നെയും മകതി വരണം നമ്മൾക്ക് മഹത്തായ സൗദി സർക്കാർ നിലനിന്നുകൊണ്ട് മറുതി വരണം നടക്കൂല അറബ് രാജാക്കന്മാരുടെ രാജാധികാരങ്ങൾ തകർന്നു തരിപ്പണമാകാതെ ഒരിക്കലും മഹദി പുറത്തു വരികയില്ല എന്ന് പുണ്യറസുൽ പറഞ്ഞിട്ടുണ്ട് കോഴിമുട്ടെ കോഴിക്കുട്ടിയെ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം ഏറ്റവും ചുരുങ്ങിയത് കോഴിമുട്ട പൊട്ടണം കോഴിമുട്ട പൊട്ടാതെ കോഴിക്കുട്ടിയെ കിട്ടണ വഴി പി സി സർക്കാരിനെ പോലത്തെ മജീഷ്യന്മാർക്ക് അറിയാമായിരിക്കും എനിക്കറിയില്ല മനസ്സിലായില്ലാതെ മഹ്ദി പുറത്തു വരുകയില്ല അത് തകരുകയും ചെയ്യും നിങ്ങളിപ്പോ വിചാരിക്കുന്നത് ഇറാൻ തകർക്കപ്പെടുന്നല്ല ഒരിക്കലുമല്ല ഇറാൻ തകരും പക്ഷേ ഇറാൻ തകർന്നാൽ ബാക്കിയുള്ളതൊക്കെ തകരും അറബ് രാജാത് ഈ ഇപ്പോൾ തുടങ്ങിയ യുദ്ധം ഇത് നിലനിൽക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചോളി നിലനിന്നാൽ അറബ് ലോകം മുഴുവനും തകരാതെ ഈ പ്രശംസാ കൊല്ലം അറബ് ലോകം മുഴുവനും തകരും അരക്ഷിതാവസ്ഥ അറബ് ലോകത്തിൽ പ്രത്യക്ഷപ്പെടും ആ അരക്ഷിതാവസ്ഥയിലെ മകുതി വരും അത് എത്ര വർഷം കൊണ്ട് നടക്കണം എന്ന് എനിക്ക് അറിയില്ല ഇത്ര കൊല്ലം കൊണ്ട് നടക്കണം എന്ന ആവശ്യവുമില്ല എന്നെ സംബന്ധിച്ചിടത്തോളം എത്ര കൊല്ലം കൊണ്ട് മകുതി വരണം എന്ന് എനിക്കില്ല ഇപ്പോൾ മകുതി വരരുതേന്ന് എനിക്ക് വരില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട് ഒരിക്കലും അടുത്തൊന്നും മകുതി വരൂല മകുതി വരണമെങ്കിൽ അറബ് ഇമ്പീരിയലിസം തകരണം അല്ല വരൂല എന്നിട്ട് രക്ഷകനില്ലാതെ അറബ് ലോകം ഉഴലണം ഒരു നേരത്തെ അന്നത്തിന് അറബ് ലോകം കെഞ്ചണം അത് അടുത്തൊന്നും സംഭവിക്കൂല അല്ലാതെ മതി വരില്ല ഒരു നേരത്തെ അന്നും അങ്ങനെയാണ് കോടാലക്കൂടി സ്വർണ കനികൾ സ്വന്തമാക്കുന്നതിനേക്കാൾ ഒരു അറബിക്ക് ആഗ്രഹം ഒരു റൊട്ടി കഷ്ണം കിട്ടലായിരിക്കും അപ്പോഴേ മതി വരും ഒരു സൗദിക്ക് ഒരു യു ഐക്കാരന് ഒരു അറബിക്ക് ഒരു കഷ്ണം റൊട്ടിയായിരിക്കും എന്ത് സ്വർണമലകൾ കിട്ടുന്നതിനേക്കാൾ ഇഷ്ടം അങ്ങനത്തെ ഒരു കാലത്ത് മതി വരുക അത്രയും എക്കണോമിക്കലി അവർ തകർന്നു രാജാവാകാൻ ഒരാൾ കിട്ടൂല അപ്പോഴാണ് വലിച്ചുകൊണ്ടുവര ജനം ഒരാളെ അയാളാണ് ഇന്നിപ്പോൾ ആളുകൾ അടി കൂടിയ രാജാവാകാൻ രാജാവാകൻ കൊതിച്ചിട്ട് ജയിലിൽ കിടക്കുന്ന ഒരുപാട് അറബ് നേതാക്കന്മാരും കറിയും രാജാവാകാൻ കൊതിച്ചു എന്നതുകൊണ്ട് ഒരു അധികാര കസേരെ കുതിച്ചപ്പോൾ അവർ അതിന്റെ പേരിൽ തന്നെ അവർ ഇരുമ്പോഴ് ഉള്ളിലായി ഇനി ഒരു കാലം വരും അക്കാലത്ത് രാജാവാക്കാൻ ഒരാൾ കിട്ടൂല അറബ് ലോകത്ത് അപ്പോൾ ഒരാളെ വലിച്ചിട്ട് കൊണ്ടുവരും ജനം അയാളാകട്ടെ നിർബന്ധിതൻ നിങ്ങൾ രാജാവാകണം രാജാവാകണമെന്ന് അറിയൂ ഒരിക്കലും എല്ലാം അറിയും നിർബന്ധിക്കും അങ്ങനെ പരിശുദ്ധ ബാല്യത്തിന്റെ മുറ്റത്ത് വെച്ച് അയാളുടെ കയ്യിലേക്ക് ജനങ്ങൾ വീഴും അയാളാണ് മാറി സത്യാണ് അതെങ്ങനെ പോരിക എന്ത് കണക്കങ്ങളീ പറയുന്നത് അപ്പൊ ഈ മഹതിയുടെ മുന്നിൽ കവിക്ക് ഇരിക്കാൻ കഴിയും കാലത്തിന് അപ്പുറത്തേക്ക് ചാടും കവി ചിലപ്പോൾ കാലത്തിന്റെ പുറകോട്ടും ചാടും